സ്വർണത്തിന്റെ തിളക്കത്തിനപ്പുറം മനുഷ്യ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന മാതൃകാപരമായ ചടങ്ങിനാണ് കോഴിക്കോട്ട് കുറ്റിക്കാട്ടൂരിലെ മൊണ്ടാന എസ്റ്റേറ്റ് സാക്ഷ്യം വഹിച്ചത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ എ കെ ഫൈസൽ തന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ ഒരു യുവതിയുടെയും യുവാവിന്റെയും വിവാഹം നടത്തിക്കൊടുക്കുകയും ഒപ്പം പാവപ്പെട്ട പത്ത് കുടുംബങ്ങളെ ദത്തെടുക്കുകയും ചെയ്തു. ഫൈസലിന്റെ പുതിയ വീട്ടിലേക്കുള്ള പ്രവേശന ചടങ്ങ് ഒരു ആഘോഷവേദിയോടൊപ്പം നിരവധി പേർക്ക് ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു കാരുണ്യവേദിയായി മാറിയിരിക്കുന്നു. കണ്ണൂർ സ്വദേശികളായ അൻസീറിന്റെയും നസീമയുടെയും വിവാഹമാണ് ഫൈസലിന്റെ കാർമ്മികത്വത്തിൽ നടന്നത്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മോട്ടിവേഷണൽ സ്പീക്കറായ നസീമയും ദുബായിലെ ഒരു റെസ്റ്റോറന്റിലെ ജോലി ചെയ്യുന്ന അൻസീറും ഭിന്നശേഷിയുള്ളവരാണ്. ഈ യുവമിഥുനങ്ങളുടെ വിവാഹം ഗൃഹപ്രവേശന ചടങ്ങുകളോട് ചേർത്ത് നടത്തിയതിലൂടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷം മറ്റൊരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാക്കുകയായിരുന്നു എന്നാണ് എ കെ ഫൈസൽ വിവാഹ ചടങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. നമ്മൾ ഒടുവിൽ ഇവിടെ നിന്ന് പോകും, പക്ഷേ പിന്നെ ശേഷിക്കുന്നത് സ്നേഹം മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിവാഹം തന്റെ മക്കളുടെ വിവാഹത്തേക്കാൾ സന്തോഷം നൽകിയ നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫൈസലിന്റെ അടുത്ത് സന്തോഷം നിറഞ്ഞ കണ്ണുകളോടെ വധുവായ നസീമയും വരനായ അൻസീറും ഈ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. തനിക്ക് ചുറ്റുമുള്ളവർക്ക് ഒരു തണൽ കൂടി നൽകണമെന്ന വിശാലമായ ചിന്തയാണ് ഈ കാരുണ്യ പ്രവർത്തനത്തിന് പിന്നിലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാണക്കാട് മുനവ്വറലി തങ്ങളുടെ കാർമ്മികത്വത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ഈ വലിയ നന്മയ്ക്ക് എ കെ ഫൈസലിന് കൂടുതൽ ശക്തി ലഭിക്കട്ടെ എന്നായിരുന്നു നവവധുവായ നസീമയുടെ ഹൃദയസ്പർശിയായ പ്രതികരണം. വിവാഹത്തോടൊപ്പം തന്നെ ഫൈസൽ പ്രഖ്യാപിച്ച മറ്റൊരു പ്രധാന കാരുണ്യ പ്രവർത്തനം ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള റോഷി സ്കൂളിലെ പത്ത് കുടുംബങ്ങളെ ഏറ്റെടുത്തതാണ്. ഈ പത്ത് കുടുംബങ്ങൾക്കും വേണ്ട എല്ലാ സഹായവും പിന്തുണയും ഇനി മുതൽ എ കെ ഫൈസൽ നേരിട്ട് നൽകും. കൂടാതെ തന്റെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് ഒരു കുടുംബത്തിന് ഒരു പുതിയ വീട് നിർമ്മിച്ചു നൽകാനുള്ള രേഖകളും അദ്ദേഹം കൈമാറി. ഓട്ടോറിക്ഷ മേൽക്കൂരയാക്കി താമസിക്കേണ്ടി വന്ന അനിൽകുമാർ, രമ്യ എന്നീ ദമ്പതികൾക്കാണ് ഫൈസൽ സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകുക. വീട് പൂർത്തിയാക്കുന്നത് വരെ ഈ ദമ്പതികൾക്ക് താമസിക്കുന്നതിനായി ഫൈസൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് നൽകുകയും ചെയ്തു. കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു സ്ഥിരം പതിവാക്കിയ വ്യക്തിയാണ് എ കെ ഫൈസൽ. വർഷം തോറും പത്ത് ലക്ഷം രൂപ ട്രസ്റ്റിന് നൽകുന്ന പതിവിന്റെ ചെക്ക് അദ്ദേഹം ചടങ്ങിനോടനുബന്ധിച്ച് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രതിനിധിയായ ഡോക്ടർ യഹ്യ ഖാനെ ഏൽപ്പിച്ചു. Malabar Gold chairman M P Ahammed, Panakkad Basheer Ali Thangal, Swami Gururatna Jnanathapaswi, Mon Jenson Puthen Veettil, Kaithapram Damodaran Namboothiri, A K Shaji, Mehroof Manalodi, Akbar Ali Khan, M K Siraj, T P Abdulla, A K Hasankutty, Ambika Ramesh എന്നിവരുൾപ്പെടെ മത സാമൂഹിക ബിസിനസ് രംഗങ്ങളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സമ്പന്നർക്ക് തങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവച്ച് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്. എ കെ ഫൈസലിന്റെ ഈ കാരുണ്യപരമായ നടപടി മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി മാറുമെന്നതിൽ സംശയമില്ല.